ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എവിടെയെങ്കിലും പോവാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ഇന്നലെ തന്നെ മൂന്നാർ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരാം എന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ പതിവ് പോലെ പത്ത് മണിയായി എഴുന്നേക്കാൻ. അതുകൊണ്ട് മൂന്നാർ പോക്ക് മുടങ്ങി. മാത്രമല്ല ഇവന് രാത്രി മുഴുവൻ ഭയങ്കര ചുമയായിരുന്നു. ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞതിൻ്റെ ഒരു വൈക്ലബ്യാണ് ആ മുഖത്ത് കാണുന്നത് കേട്ടോ. ഏതായാലും ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് എന്തായാലും അവനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടേ പോകാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ച് തിരിച്ചു വരുന്ന വഴിക്കാണ് കേട്ടോ ഈ ഒരു സംഭവം കണ്ടത്. ഇടയ്ക്കിടയ്ക്കൊക്കെ റോഡ് സൈഡിൽ കാണാറുണ്ടെങ്കിലും അങ്ങനെ ഇറങ്ങി നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു. ഇത് കൊള്ളാട്ടോ. മുന്നൂറ്റി അൻപത് രൂപ പറഞ്ഞെങ്കിലും നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ആലപ്പുഴ പോയിട്ട് വരാം. ഏതായാലും ആ സൈഡിലായിരുന്നു കാണിക്കാനുണ്ടായിരുന്ന സച്ചുവിനെ. അങ്ങനെ ആലപ്പുഴ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ തിരിച്ചു കയറുന്നത് വെറും പ്രഹസനം മാത്രം, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവനെ ഇറക്കുക എന്നുള്ളത് വലിയ ചടങ്ങാണ്. കാരണം ഇവൻ്റെ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് ഇവൻ പുറത്തിറങ്ങുള്ളൂ. അങ്ങനെ നേരെ ചായക്കടയിൽ കയറിയപ്പോൾ ഇവർ രണ്ടുപേരും ഇതിൻ്റെ മെക്കാനിസത്തിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ആ പുള്ളി പറഞ്ഞപ്പോൾ ഇതൊന്നും മനസ്സിലായില്ല കേട്ടോ. ഏതായാലും ഇതിങ്ങനെ പൊക്കാം, തത്താം, ഇങ്ങനെ കറക്കാം, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഞാൻ എന്തായാലും ഒരു ഉണ്ണിയപ്പം പറഞ്ഞു കേട്ടോ. പക്ഷെ ഒരു അവസ്ഥേനും കൊള്ളില്ലായിരുന്നു. അങ്ങനെ ചായ കുടിച്ചിട്ട് നേരെ ഇറങ്ങിയപ്പം നല്ല മഴക്കാറുണ്ടായിരുന്നു. കേരളം ഉണ്ടാക്കിയതാണോ കേന്ദ്രം ഉണ്ടാക്കിയതാണോ ആരുണ്ടാക്കിയതാണോന്ന് അറിയില്ല. റോഡ് കൊള്ളായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബ്രിഡ്ജ്. അങ്ങനെ ഈ പോകുന്ന വഴിക്കാണ് ഈ ഒരു സംഭവം കണ്ടത്. ബ്രിഡ്ജിന്റെ കൈവരിയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും ന്യൂയോർക്ക് സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടിവിടെ ഞങ്ങളൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വൈബാണ്. അങ്ങനെ ഞങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിലെത്തി. ഇതൊരു കള്ള് ഷാപ്പാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു കള്ള് ഷാപ്പാണ്. ഓരോ ഹട്ടുകളാക്കിയിട്ട് ഓരോ ഹട്ടിനും ഓരോ നമ്മുടെ അമേരിക്കയിലെ ഓരോ സ്ഥലത്തെ പേരുകളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ന്യൂയോർക്ക് സിറ്റി എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഒരു കഞ്ഞിവെള്ളം ഞാനും മേടിച്ചു കേട്ടോ. സംഭവം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ളത് എൻ്റെ ചിരകാല സ്വപ്നമായിരുന്നു. പക്ഷെ വായിൽ വെക്കാൻ കൊള്ളില്ലായിരുന്നു. ഒരു വൃത്തികെട്ട ടേസ്റ്റും മധുരമൊക്കെ ആയിരുന്നു. എന്തായാലും ഫുഡ് നല്ല ഗ്രാൻഡായിട്ട് തന്നെ കഴിച്ചു. നല്ല നമ്മളെ എന്താ പറയുക, എന്തോ ഒരു മീൻ പൊള്ളിച്ചതൊക്കെ. സംഭവം ഫുഡ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല നല്ല മസാലയൊക്കെ തേച്ചിട്ട്. പിന്നെ കക്കിറച്ചി വാങ്ങിയിരുന്നു. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്താ കാളാഞ്ചി മീനാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. വീണ്ടും കഞ്ഞിവെള്ളം ബാക്കിയായി. ആർക്കും വേണ്ടായിരുന്നു. ആകെ ഒരു ഗ്ലാസ് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് പുറത്തിറങ്ങി. അത്യാവശ്യം ഒരു കോസ്റ്റ്ലി ആണ് അവിടുത്തെ ഫുഡെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിയറസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ഏതാണെന്ന് അടിച്ചു നോക്കിയപ്പം ഗൂഗിൾ മാപ്പ് ചേച്ചി പറഞ്ഞു ഇവിടെ ഒരു ചിന്ന സ്പോട്ട് ഉണ്ട്, അവിടേക്ക് പൊക്കോളൂ. പോകുന്ന വഴിയാണ് കേട്ടോ. അത് കാറ് പോകുമോ തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ള ചിന്തയൊന്നും എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തെന്ന കുഴി കിടന്നേനെ ആ അവസ്ഥയാണ്. ഏതായാലും ചേച്ചി അവിടുത്തെ കാര്യം തോന്നുന്നു നല്ല എക്സ്പീരിയൻസോട് സൈഡിലേക്ക് മാറി തന്നു. അങ്ങനെ കുറേ ദൂരം ഞങ്ങളൊരു ഓഫ് റോഡ് ട്രെക്കിംഗ് പോയിട്ടോ. ആ അവസ്ഥയായിരുന്നു. റോഡ് റോഡല്ല, ചെറിയൊരു എനിക്ക് തോന്നുന്നു ഒരു ഇടവഴിയോ അങ്ങനെ എന്തോ ആണ് സംഭവം. എന്തായാലും കാറ് പോകും. പോകുന്ന വഴിക്കാണ് ഈ വീട് കണ്ടത്. നമ്മുടെ കുട്ടനാടൻ മാർപ്പാപ്പയിലെ ഷമ്മി തിലകൻ്റെ വീടാണ് ഇതെന്നാണ്. കുട്ടനാടൻ മാർപ്പാപ്പയല്ല, പുള്ളിപ്പുലി മാട്ടിൻകുട്ടികളിലെ നമ്മുടെ തില ഷമ്മി തിലകൻ്റെ വീട് അതാണെന്നാണ് എനിക്ക് മനസ്സിലായ സംഭവം. അത് റിസോർട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് മാരാരികുളം ബീച്ചിലേക്കായിരുന്നു. സംഭവം നല്ല മഴയും തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പോകുന്ന അവിടെ വണ്ടി നിർത്തിയപ്പോൾ വേറൊരു അബദ്ധം പറ്റി. വേറൊരു വണ്ടിക്കാരൻ വന്ന് വണ്ടിയിലിടിച്ചു. വണ്ടിക്ക് ചെറിയൊരു ചളുക്കം പറ്റി. പിന്നെ കുടയും റെയിൻകോട്ടും ഒന്നും ഇല്ലാത്തതുകൊണ്ട് സച്ചുവിന്റെ കാര്യത്തിൽ മാത്രം ഞാനൊരു സേഫ്റ്റി മെഷർ കണ്ടുപിടിച്ചു കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് തലയിൽ കെട്ടി കൊടുത്തു. നല്ല കാറ്റായിരുന്നു കേട്ടോ. ഏതായാലും മാരി മാരാരികുളം ബീച്ചിൽ വന്നത് മൂഞ്ചിട്ടാണ് തിരിച്ചിട്ട് പോയത്. നല്ല വലിയ തിരമാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൊതുവേ മഴയെന്നുള്ള സമയത്ത് ഞാൻ ബീച്ചിൽ പോകാൻ തീരെ താല്പര്യപ്പെടാത്ത ഒരാളാണ്.